നമസ്കാരം. നീറ്റ് എഴുതി വിജയിച്ച് വെറ്റിനറി ഡോക്ടറാകാൻ ആഗ്രഹിച്ച് കഠിന പ്രയത്നം നടത്തിയ വിദ്യാർത്ഥിയാണ് മനസ്സറിയാതെ വ്യാജ അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചു എന്ന കേസിൽ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ പ്രതിയായത്. ശരിക്കുള്ള പ്രതിയായ ഗ്രീഷ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും വിദ്യാർത്ഥിയും അമ്മയും ബന്ധുക്കളും അനുഭവിച്ച മാനസിക വ്യഥയ്ക്ക് പകരമാവുന്നില്ല. തട്ടിപ്പിൽ പങ്കില്ലെന്നും ചതിക്കപ്പെട്ടതാണെന്നും വ്യക്തമായതോടെയാണ് 20-കാരനായ വിദ്യാർത്ഥിയെയും മാതാവിനെയും പോലീസ് വിട്ടയച്ചത്. കുറ്റക്കാരനല്ല എന്ന് പോലീസ് റിപ്പോർട്ട് നൽകുന്നതോടെ വിദ്യാർത്ഥി മാപ്പ് സാക്ഷിയാവും. വെറ്റിനറി ഡോക്ടറാകാനാണ് ആഗ്രഹമെന്നും പരീക്ഷ എഴുതാൻ സാധിക്കാതെ വന്നപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല എന്നും വിദ്യാർത്ഥി പറയുന്നു. നീറ്റിനപേക്ഷിക്കാൻ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയെ ചുമതലപ്പെടുത്തിയതാണെന്ന് വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. ഇങ്ങനെ ചതിയിൽപ്പെടുമെന്ന് പ്രതീക്ഷിച്ചില്ല. രണ്ടാം വട്ടമാണ് വിദ്യാർത്ഥി നീറ്റ് പരീക്ഷ എഴുതുന്നത്. പരീക്ഷയ്ക്ക് അപേക്ഷിച്ചതിന്റെ രസീതും ഹാൾ ടിക്കറ്റും വാട്സപ്പിലാണ് ഗ്രീഷ്മ അയച്ചു കൊടുത്തത്. വിദ്യാർത്ഥിയെ പ്രതിപ്പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. 4-ന് നടന്ന പരീക്ഷയിൽ പത്തനംതിട്ട തൈക്കാവ് VHSSലെ സെന്ററിലാണ് വ്യാജ അഡ്മിറ്റ് കാർഡുമായി വിദ്യാർത്ഥി എത്തിയത്. കാർഡിന്റെ ആദ്യ ഭാഗത്ത് പരീക്ഷാർത്ഥിയുടെ പേരും വിവരങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാം ഭാഗമായ സത്യവാങ്മൂലത്തിൽ തിരുവനന്തപുരം സ്വദേശിയായ മറ്റൊരു പരീക്ഷാർത്ഥിയുടെ പേരും വിവരങ്ങളുമാണ് ഉണ്ടായിരുന്നത്. അഡ്മിറ്റ് കാർഡിലെ QR code scan ചെയ്തപ്പോൾ മറ്റൊരാളുടെ പേരും വിവരങ്ങളുമാണ് ലഭിച്ചത്. ക്ലറിക്കൽ പിഴവാണെന്ന് കരുതി പരീക്ഷാർത്ഥിയെ ആദ്യം എക്സാം എഴുതാൻ അനുവദിച്ചു. പിന്നീട് ഇതേ രജിസ്റ്റർ നമ്പറിൽ യഥാർത്ഥ വിദ്യാർത്ഥി തിരുവനന്തപുരത്ത് എക്സാം എഴുതുന്നത് മനസ്സിലായി. ഇതോടെ വ്യാജ അഡ്മിറ്റ് കാർഡുമായി വന്ന വിദ്യാർത്ഥിയെയും മാതാവിനെയും പരീക്ഷാ സെന്ററിലെ നിരീക്ഷകന്റെ പരാതിയെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. വ്യാജമായി അഡ്മിറ്റ് കാർഡ് നിർമ്മിച്ചതിന് വിദ്യാർത്ഥിയെ പ്രതിയാക്കി FIR register ചെയ്യുകയും ചെയ്തു. ഇവരുടെ മൊഴിപ്രകാരമാണ് നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്റർ ജീവനക്കാരിലേക്ക് അന്വേഷണം നീണ്ടത്. ഇന്നലെ തന്നെ ഗ്രീഷ്മയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവർ പിന്നീട് കുറ്റം സമ്മതിക്കുകയായിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.